ഗുരുഭവനേശ പ്രസാദിക്കണേ. ഭക്തർക്കായി ഭക്തനായ ഈ പാൽനാട് സന്തോഷ് നമ്പൂതിരി ഭഗവാന്റെ കാര്യങ്ങൾ പറയണതിന് മുമ്പേ മാനസപൂജയാൽ നമസ്കരിച്ചിടുന്നിതാ മാതാപിതാ ഗുരു സഹോദരരെ എന്നും. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഭജനം ഇരിക്കണത് എങ്ങനെയാന്ന് നമ്മൾ പറഞ്ഞു. അത് ഭക്തരുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞത്. ഭക്തർ മാത്രമല്ല, വേറെ മറ്റൊരു പ്രധാനപ്പെട്ട ഭജനം ഇരിക്കലും കൂടിയും ഗുരുവായൂർ ക്ഷേത്രത്തിലുണ്ട്. അതിനെക്കുറിച്ചും പറയാം. ഗുരുവായൂർ ക്ഷേത്രം എന്ന് പറയുമ്പോൾ മറ്റ് ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് ചില വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. പൂജയിൽ ചില ചിട്ടകൾ വ്യത്യാസം മാത്രമല്ല, സമയനിഷ്ഠ പണ്ട് മുതൽക്കേ ഉള്ളതാണ്. അത് മറ്റു ക്ഷേത്രങ്ങളിൽ എത്രണ്ടും ഉണ്ടെന്നറിയില്ല. ഗുരുവായൂരെ സംബന്ധിച്ച് അത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്, സമയനിഷ്ഠയും ചിട്ടകളും. പുതിയൊരു ആള് മേൽശാന്തിയായിട്ട് അങ്ങോട്ട് അവരോധിക്കുമ്പോൾ അവിടുത്തെ ചിട്ടകളെക്കുറിച്ച് അറിയില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഭഗവാനെ പൂജിക്കാൻ തയ്യാറാവുക. അതിനുവേണ്ടി മേൽശാന്തിയായിട്ട് നറുക്ക് കിട്ടിയ ആ ഭാഗ്യവാൻ പന്ത്രണ്ട് ദിവസം ആ ക്ഷേത്രത്തിൽ ഭജനം ഇരിക്കാറുണ്ട്. ഈ പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ പിന്നെ ആറ് മാസം അദ്ദേഹമാണ് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി. അപ്പോൾ ഒന്നിനും ഒരു കുറവുമില്ലാതെ യഥാവിധി നടക്കണം. അതിനുവേണ്ടി പൂജകളും കാര്യങ്ങളും ഒക്കെ അറിയുന്ന ആളാവും, സംശയമില്ലല്ലോ. ഭഗവാൻ അങ്ങനത്തെ ആളെയല്ലേ തിരഞ്ഞെടുക്കുള്ളൂ. എങ്കിലും അവിടുത്തെ ചിട്ട പഠിക്കാൻ വേണ്ടി മേൽശാന്തി കാണിക്കുന്ന ഓരോന്നും ശിവേലി തൂവുമ്പോഴായാലും അല്ലെങ്കിൽ മറ്റ് ക്രിയകളും എല്ലാം നോക്കി പഠിക്കുക എന്നുള്ളതാണ് ഈ പന്ത്രണ്ട് ദിവസം കൊണ്ട് ഭജനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, ജപിക്കുക, ഒരു മന്ത്രശക്തി കൂടുതലുണ്ടാവാൻ ജപം അതും പ്രധാനമാണ്. അതിനുവേണ്ടി മേശാന്തിയായിട്ട് നറുക്ക് കിട്ടിയ ആൾ പന്ത്രണ്ട് ദിവസം മേൽശാന്തിയുടെ കൂടെ ആ മേൽശാന്തി പത്തായപ്പുരയിൽ, അതായത് മേൽശാന്തി താമസിക്കുന്ന മുറിയിൽ താമസിക്കും. രാവിലെ മേൽശാന്തി രണ്ട് മണിക്ക് എണീറ്റ് കുളിച്ചു വരുമ്പോൾ കൂടെ അദ്ദേഹം ഉണ്ടാവും. നാലമ്പലത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്യുക ഗണപതി ഭഗവാനെ തൊഴലാണ്. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ നട തുറന്നിട്ടുണ്ടാവില്ലല്ലോ. എന്നിട്ട് നമസ്കാര മണ്ഡപത്തിൻ്റെ അടുത്തായിട്ട്, അതായത് തിടപ്പള്ളിക്ക് സമീപം ഇരുന്ന് ജപം തുടങ്ങുകയാണ് പതിവ്. മൂന്ന് മണിക്ക് നട തുറന്നാൽ നിർമാല്യ ദർശനം മുതൽ രാത്രി അത്താഴപൂജ കഴിഞ്ഞ് മേൽശാന്തി മേൽശാന്തി മുറിയിൽ പോണ വരെ അദ്ദേഹവും അവിടെ ഉണ്ടാവും. ഓരോ പൂജകളും തൊഴുത്. ജപത്തിന് പ്രത്യേകിച്ച് കണക്കൊന്നുമില്ല, എത്ര വേണമെങ്കിൽ ആവാം. എന്നാലും അതിനൊരു കണക്ക് വേണമല്ലോ. ഒരു ഭാഷ പറയാറുണ്ട്, ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയുക എന്ന്. അതേപോലെ എല്ലാത്തിനും ഒരു കണക്ക് വേണം. ചിലര് സഹസ്രാവർത്തിയായിട്ട് ഗായത്രി ജപം ആണ് പതിവ്.
ഗായത്രി മന്ത്രം ആയിരത്തെട്ട് തവണ ജപിക്കുക. കൂടാതെ വിശേഷപ്പെട്ട സൂക്തങ്ങൾ പതിനാറും പന്ത്രണ്ടും ഒക്കെ തവണ ജപിക്കുക. പിന്നെ ജപം അക്ഷര സഹസ്ര മൂലമന്ത്ര ജപമാണ്. അത് പറഞ്ഞിട്ടുണ്ട്. അഷ്ടാക്ഷരാണല്ലോ ഓം നമോ നാരായണായ. അത് എട്ട് അക്ഷരങ്ങൾ, എട്ട് ഇൻറ്റു ആയിരം എണ്ണായിരം. അങ്ങനെ ഓം നമോ നാരായണായ എണ്ണായിരം തവണ ജപിക്കുക. എല്ലാം കണക്ക് പിടിച്ചിട്ടാണ് കേട്ടോ. പിന്നെ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എല്ലാവർക്കും അറിയണ പോലെ ഗുരുവായൂർ മേൽശാന്തി രാവിലെ രണ്ട് മണിക്ക് എണീറ്റ് ഉച്ചപൂജ കഴിയണ വരെ, ഉച്ചപൂജ കഴിഞ്ഞ് മേൽശാന്തി മുറിയിൽ എത്തണ വരെ ഒന്നും കഴിക്കാറില്ല, ഉപവാസത്തിലാണ്. പണ്ട് മുതൽക്കേ അങ്ങനെയാണ് ചിട്ട. സാധാരണക്കാരന് പറ്റുമോ അതൊക്കെ? പറ്റില്ല. എന്നാൽ ഈ സമയത്ത് അത് സാധിക്കുകയും ചെയ്യും. ഭഗവാന്റെ അനുഗ്രഹം അല്ലാണ്ട് എന്താ അത്? അതിനുവേണ്ടി ഈ പന്ത്രണ്ട് ദിവസം ചിലർ ഒരു ട്രയല് എന്ന പോലെ ഉപവാസം ഇരിക്കാറുണ്ട്. അതല്ലാതെയും പതിവുണ്ട് കേട്ടോ. ഭക്ഷണം അത് നിർബന്ധമുള്ള കാര്യമല്ല, ഭക്ഷണം കഴിക്കാം. എന്നാൽ ഇങ്ങനെ ഭക്ഷണം കഴിക്കാതെ ഉപവാസത്തിലിരുന്നാൽ പിന്നീടുള്ള ആറുമാസം വലിയ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങൾ നടക്കുമല്ലോ. അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്രയൊക്കെ ജപിച്ച് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ആ തപശക്തി കിട്ടിയിട്ടാണ് മേശാന്തിയായിട്ട് അവിടെ അവരോധിക്കൽ. അപ്പോൾ ആ ഭഗവൽ പുണ്യം നോക്കൂ. പിന്നീട് ആറുമാസം ഭഗവാനെ പൂജിച്ചാൽ അത് പറയേണ്ട കാര്യവുമില്ല.
അങ്ങനെ ഭക്തർ മാത്രമല്ല, ഭഗവാനെ പൂജിക്കാൻ തയ്യാറായിട്ട് നിൽക്കണ അദ്ദേഹം അടക്കം ഭജനം പതിവുണ്ട്. ഭജനത്തിന് അത്രയും പ്രസക്തിയുണ്ട് എന്നാണ് പറഞ്ഞത്. പലർക്കും ഭക്തർക്കും അങ്ങനെ ഭജിക്കാൻ സാധിക്കുക എന്ന് പറയണത് അദ്ദേഹത്തിൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. ഇത് പിന്നെ ചിട്ടയാണ്. സാധാരണ ഭക്തർക്ക് ഭജിക്കണമെങ്കിൽ ഭജിക്കാം, അത്രയേ ഉള്ളൂ. ഇത് മേൽശാന്തി ആവാൻ നറുക്ക് കിട്ടിയ ആൾക്ക് പന്ത്രണ്ട് ദിവസം ഭജനം വേണമെന്ന് ചിട്ടയാണ്. അങ്ങനെ ചിട്ടയോടുകൂടി എല്ലാ കാര്യങ്ങളും നടക്കണ മഹാക്ഷേത്രമായ ഗുരുവായൂരിലെ ആ കാരു കാരുണ്യവാരിധിയായിട്ടുള്ള ഭഗവാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നാരായണ അഖില ഗുരു ഭഗവൻ നമസ്തേ.